ഹലോ, നമ്മളിന്ന് ഇച്ചിരി ചിക്കൻ കറി വെക്കാൻ പോവുക കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ കുറച്ച് നമ്മൾ മസാലയൊക്കെ പുരട്ടി ഒന്ന് വെച്ചിട്ടുണ്ടേ. അതിന്റെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സവോള എല്ലാം അരിഞ്ഞെടുക്കാം കേട്ടോ. സവോള, ഇഞ്ചിയും പച്ചമുളകും എല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അതെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് അതിന് ശേഷം നമ്മൾ ഇച്ചിരി തക്കാളി, രണ്ട് തക്കാളി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി എല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം നമ്മളിതേ അടുപ്പിൽ വെച്ചിട്ട് സവോള എല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ടേ. സവോളയൊക്കെ ഒരുവിധം അത്യാവശ്യം ഒരുവിധം നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഇച്ചിരി തക്കാളി, നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാവേ. ആ തക്കാളിയും കൂടെ നല്ലതുപോലെ ഇട്ട് യോജിപ്പിച്ച് അങ്ങ് എടുക്കണം കേട്ടോ. നല്ലതുപോലെ യോജിപ്പിച്ച് നല്ലതായിട്ട് ഇളക്കി ഇച്ചിരി ഒന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്കത് ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള മസാലകളെല്ലാം കൂടി ഇട്ട് കൊടുക്കാവേ. മുളക് പൊടിയും മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ച മസാലപ്പൊടി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ അങ്ങ് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാവേ. എണ്ണയ്ക്കകത്തിട്ട് നല്ലതുപോലെ ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുത്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇച്ചിരി മഞ്ഞൾ പൊടി കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇത് നമുക്ക് ഇച്ചിരി ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനല്ലേ കറി വെക്കുന്നത്, അപ്പോൾ നമുക്ക് ഇച്ചിരി ചിക്കൻ മസാല കൂടി അങ്ങ് ഇട്ട് കൊടുക്കാവേ. ചിക്കൻ മസാല ഇട്ടതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതേ നമ്മളിവിടെ കഴുകി മസാല പുരട്ടി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് നമുക്ക് അതിന് അരപ്പിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ചിക്കനെല്ലാം കൂടെ നമുക്കിതേ അരപ്പിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നല്ലതുപോലെ ഇളക്കി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് വെന്ത് വരട്ടെ, നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. നമുക്കത് മൂടി അങ്ങ് വെച്ച് കൊടുക്കാവേ. എന്നിട്ട് ഇതേ നമുക്ക് അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇപ്പുറത്തെ അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ട് നമുക്കിതേ ഇവിടെ രണ്ട് ഏത്തയ്ക്ക ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഒരു രണ്ട് പഴംപൊരി കൂടെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഏത്തയ്ക്ക എണ്ണയ്ക്കകത്തിട്ട് മൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മാവൊക്കെ മുക്കി നമ്മളിതിവിടെ പഴംപൊരി കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പഴംപൊരിയും ചിക്കൻ കറിയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ, നല്ല കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ബീഫ് കൂട്ടി കഴിക്കാനും നല്ലതാട്ടോ. പഴംപൊരിയും ബീഫും കൂടെ കഴിക്കാനും നല്ലതാണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ പഴംപൊരി ഇവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ദേ നമ്മുടെ പഴംപൊരി നല്ലതുപോലെ റെഡിയായി വരുന്നുണ്ട്. അപ്പോഴത്തേക്കിന് ദേ നമുക്ക് ചിക്കൻ പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വറുക്കാനുള്ള ചിക്കൻ പീസ്. അതും കൂടെ നമുക്കൊന്ന് എണ്ണയ്ക്കകത്തിട്ട് മൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനും ഇവിടെ നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്.
നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വരുന്നുണ്ടേ. നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈയും ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈയും പഴംപൊരിയും ചിക്കൻ കറിയും എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പഴംപൊരിക്കകത്തോട്ട് ചിക്കൻ കറിയൊക്കെ ഒഴിച്ച് അങ്ങ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye, thank you.